തൊഴിലാളികളെ അവഗണിച്ച് ഒരു സർക്കാരിനും മുന്നോട്ടു പോകാനാകില്ലെന്ന് SDTU സംസ്ഥാന treasurer advocate A A Rahim. Social Democratic Trade Union Malappuram ജില്ലാ കമ്മിറ്റി എടപ്പാളിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളെ അവഗണിച്ച് ഒരു സർക്കാരിനും മുന്നോട്ടു പോകാനാവില്ലെന്നും SDTU സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എ എ റഹീം പറഞ്ഞു. Social Democratic Trade Union Malappuram ജില്ലാ കമ്മിറ്റി എടപ്പാളിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ പാർട്ടിയാണെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ ശേഷം അവരെ വഞ്ചിക്കുന്നവരെ തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് ഫത്താഹ് ponnani അധ്യക്ഷത വഹിച്ചു. ജില്ലാ general secretary Ali Kanniyath, vice president Khader Edappal, Thavanur area president Mustafa Maravancheri എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
എല്ലാ മൂസാക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാടെ ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.